ഉദയഗിരി സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. ഉദയഗിരി ടൗണിൽ നൽകിയ സ്വീകരണ പരിപാടിക്ക് വികാരി ഫാദർ മാത്യു ചെറുപറമ്പിൽ നേതൃത്വം നൽകി. ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജന്മദിനത്തോടനുബന്ധിച്ച് എസ് എൻ ഡി പി പ്രകാശ് ശാഖയുടെ നേതൃത്വത്തിൽ പുഷ്പഗിരി അമലഗിരിയിൽ നിന്നും പ്രകാശ് ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് നടത്തിയ ഘോഷയാത്രയ്ക്കാണ് ഉദയഗിരിയിൽ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. വികാരി ഫാദർ മാത്യു ചെറുപറമ്പിൽ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
അങ്ങനെ ഗുരുദർശനങ്ങളെ സ്വന്തമാക്കുമ്പോൾ നമുക്ക് അതിർവരമ്പുകളോ ജാതിഭേദമോ മത്സര്യ ബുദ്ധിയോ നമുക്കുണ്ടാവുകയില്ല. ആ ഒരു ദർശന സുഖത്തിലേക്ക് ജീവിതത്തെ നയിക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ട്രസ്റ്റിമാരായ ബോബൻ പരിന്തിരിക്കൽ, ബിജു ചിറ്റൂർ, ടോമി കളപ്പുരയ്ക്കൽ, അനിൽ പുതിയാപറമ്പിൽ, ടോമി കാക്കല്ലിൽ, സിജു തുണ്ടിയിൽ, ജോയി തുണ്ടിയിൽ, അഭിലാഷ് നാലുനടിയിൽ, ബോബൻ വടുതലാക്കുന്നിൽ തുടങ്ങിയവരും പങ്കെടുത്തു.